ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും Eid മുബാറക്. Eid vlog തന്നെയാണ്, പക്ഷെ ഭയങ്കരമായിട്ട് പറയാനുള്ള ഒന്നുമില്ല ഈ വ്ളോഗിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് Eid vlog മാത്രമല്ല, തലേ ദിവസം shopping കൂടി ഉണ്ട് കേട്ടോ Eid ഡ്രസ്സിൻ്റെ. അപ്പോൾ ഞാനും ഞങ്ങൾ ഞാനും വാപ്പയും അമ്മയും കൂടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കുള്ള പതിവാണ് ഈ ലാസ്റ്റ് മിനിറ്റ് shopping. അപ്പോൾ നമ്മളാദ്യം വെസ്റ്റ് സൈഡിലോട്ടാണ് വന്നത്. അപ്പോൾ വെസ്റ്റ് സൈഡിലോട്ട് വന്ന് എനിക്ക് അയ്യൂക്കുള്ള ഡ്രസ്സ് നോക്കി. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്കും അയ്യോക്കുള്ളതൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. പിന്നെ നേരെ ശീമാട്ടിയിലോട്ട് വന്നു. ഇവിടെ വരുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ മനസ്സിൽ എനിക്കുള്ള എന്തായാലും കിട്ടൂല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ചൂസിയാണ്, ഡ്രസ്സിൻ്റെ കാര്യത്തിലല്ല മിക്ക കാര്യത്തിലും. അപ്പോൾ താഴെ ടീനേജേഴ്സിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായി. അവിടെ നോക്കിയിട്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും കണ്ടില്ല. അപ്പോൾ നേരെ അയ്യൂക്കുള്ളത് നോക്കാൻ വേണ്ടി കിഡ്സ് സെക്ഷനിലോട്ട് വന്നിട്ട് അയ്യൂടെ നോക്കി. ആ ബ്ലൂ ഡാർക്ക് ബ്ലൂ ഷർട്ടാണ് നമ്മളെടുത്തത്. അയ്യൂടെ പെട്ടെന്ന് കഴിയും. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ചേഴ്സ് സോറി നമ്മളൊരു ഷർട്ട് നോക്കുന്നു, അവന് ഇഷ് നമുക്ക് ഇഷ്ടപ്പെട്ട് ട്രയൽ ചെയ്യുകയാണെങ്കിൽ, അല്ല ട്രയൽ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെടുക്കുന്നു. പിന്നെ വീണ്ടും എനിക്ക് കിഡ്സ് സെക്ഷനിൽ നോക്കിയിട്ടുണ്ടായി, പക്ഷെ ഒന്നും കിട്ടിയില്ല. അതിനുശേഷം വാപ്പാക്കുള്ള ഷർട്ടും എടുത്തു. വാപ്പാടെ പറഞ്ഞ പോലെ പെട്ടെന്ന് കഴിയും. അതിനുശേഷം വീണ്ടും നമ്മൾ ആദ്യം നോക്കിയ സ്ഥലത്ത് താഴെ ഒരാഴ്ച നോക്കി. അപ്പോൾ രണ്ട് മൂന്ന് ടോപ്പ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിലൊരെണ്ണം ഫൈനലൈസ് ചെയ്തിട്ട് വന്നു. വാപ്പാക്കും ഉമ്മാക്കും വലിയൊരു ഭാരം തലേന്ന് ഇറക്കി വെച്ച പോലെ ആയിരുന്നു. കാരണം എല്ലാ പ്രാവശ്യം എനിക്കുള്ള ഡ്രസ്സ് എടുക്കാനാണ് പണി. അതിനുശേഷം നോമ്പോറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ തുടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ പെരുന്നാളായതുകൊണ്ട് തുടയ്ക്കുകയാണ്. പിന്നെ എനിക്ക് പനി ചുമയൊക്കെ ആയതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് വയ്യായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു ഒന്നരാടമുള്ള തുടയ്ക്കൽ നടന്നിട്ടുണ്ടായില്ല. പിന്നെ എനിക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വൃത്തികേടായി കിടന്നാൽ ഇഷ്ടമല്ല. അപ്പം പിന്നെ ഈ ടൈമിൽ നമ്മൾ യൂഷ്വലി വാപ്പാടെ വീട്ടിലോട്ട് പോവാറുണ്ട്. പക്ഷെ ഞാനും ഉമ്മയും പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് പനി ആയതുകൊണ്ട് പോവാത്ത കേട്ടാ. പിന്നെ അതിന് ശേഷം മൈലാഞ്ചി ഇടാൻ വേണ്ടി ഇരിക്കുക. പക്ഷേ ഈ പൊട്ടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, ഞാൻ ഇട്ടിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ അപ്പോഴാണ് ഓർക്കണേ എനിക്ക് നാളെ, അതായത് പെരുന്നാളിൻ്റെ അന്ന് ഇടാനുള്ള ബുഷ് എടുത്തിട്ടില്ല. അപ്പോൾ ഒരു സിൽവർ സ്ക്രഞ്ചി എടുത്ത് ഞാൻ. അപ്പം ഞാൻ ലിയ ഉണ്ടായി. അതിന് ശേഷം നമ്മൾ ഞാൻ മമ്മിയുടെ വീട്ടിലോട്ട് പോയിട്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് കമ്പിത്തിരിയും പൂ പൂത്തിരി ആ സാധനം ഉണ്ടായി. അപ്പം അത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ Eid ഡേയുടെ അന്നത്തെ വ്ളോഗിനെ പറ്റി എനിക്ക് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ വാപ്പാടെ വീട്ടിലാണെങ്കിൽ നമ്മൾ കുറേ കസിൻസിൻ്റെ വീട്ടിലോട്ട് പോവും, അങ്ങനത്തെ ക്ലിപ്സൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങനെ പരിപാടിയൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ആയിരിക്കും മിക്കവാറും. പിന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് ഞാനധികം അങ്ങോട്ട് വീഡിയോസൊന്നും എടുത്തില്ല.
നേരത്തെ തുടച്ചതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ചെറുതായിട്ടൊന്ന് കുറച്ചുകൂടി വയ്യാണ്ടായി. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് കൊളായി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം പെരുന്നാൾ. അങ്ങനെ അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാ പ്രാവശ്യവും വിചാരിക്കും നല്ല Eid vlog എടുക്കണമെന്ന്, പക്ഷെ നടക്കാറില്ല, ലെങ്ത്ത് കിട്ടൂല എനിക്ക്. അതിന് ശേഷം നെക്സ്റ്റ് ഡേ രാവിലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു ആറരയ്ക്ക് ആയപ്പോൾ എഴുന്നേറ്റിട്ട് കുളിച്ച് റെഡിയായി പള്ളിയിൽ പോയി. നിസ്കാരമൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഈദ്ഗാഹ് ഉണ്ടായി. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നിട്ട് കുറച്ച് നേരം ഞാൻ വീണ്ടും പോയി കിടന്നുറങ്ങി, കാരണം രാത്രി ഉറക്കം ശരിയായിട്ടുണ്ടായില്ല. അതിന് ശേഷം രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ്. വെള്ളയപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്. ഞാൻ ചിക്കൻ കറിയുടെ കുറച്ച് ഗ്രേവി എടുത്താണ് കഴിച്ചത്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് വയ്യാഞ്ഞിട്ട് വായിക്ക് രുചിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് ഒരെണ്ണം കഴിച്ചിട്ട് തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. ഞാനൊന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലോട്ട് കുറച്ച് കസിൻസൊക്കെ വന്നിട്ടുണ്ടായി, മമ്മിയുടെ വീട്ടിലോട്ട്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീണ്ടും ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഹൈദരാബാദി ബിരിയാണി ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്, പപ്പടം ഉണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ അതിനെല്ലാം ശേഷം ഞാൻ വീണ്ടും വീട്ടിൽ പോയിട്ട് ഞാനും ഉമ്മയും കിടന്നുറങ്ങി, വേറെ ഒന്നും ചെയ്തില്ല. ഞങ്ങളുടെ ഒരു പെരുന്നാൾ ദിവസം ഇത്രയേ ഉണ്ടായുള്ളൂ. വലിയ വ്ളോഗൊന്നുമല്ലെന്നറിയാം, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching, bye.